Doctor B, our food specialist.
Doctor B foods, ഒരു ഡോക്ടറുടെ വാഗ്ദാനം.
പാർട്ടിയെ അറിയിച്ചാണ് താൻ ടൂർ പോയതെന്നും പാർട്ടി വിശദീകരണം ചോദിച്ചതായും താൻ 5 വർഷവും ഇടതുപക്ഷ കൗൺസിലറായി തന്നെ തുടരുമെന്നും കോട്ടക്കൽ നഗരസഭ 1-ാം വാർഡ് കൗൺസിലർ അടാട്ടിൽ റഷീദ. നഗരസഭ അധ്യക്ഷ ഉപാധ്യക്ഷ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു അവർ. നവ എക്സ്ക്ലൂസീവ്.
മുസ്ലിം ലീഗിന്റെ പണം വാങ്ങി ടൂറ് പോയി എന്നൊരു ആരോപണം വരെ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. എന്തായിരുന്നു അന്ന് നടന്നത്?
അന്ന് നടന്നതെന്ന് വെച്ചാൽ നേരത്തെ നിശ്ചയിച്ച പ്രകാരം ഒരു ടൂറായിരുന്നു. 2-ാം തീയതിയാണ് ഫിക്സ് ചെയ്തത്. എൻ്റെ ഉമ്മാക്ക് സ്ട്രോക്ക് വന്നിട്ട് സുഖമില്ലാത്തതിൻ്റെ പേരിൽ ഉമ്മ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം ഉമ്മാനെ 2-ാം തീയതി ഇവിടെ ഉമ്മ വന്നതിൻ്റെ പേരിൽ ഉമ്മാനെ പെട്ടെന്ന് മാറ്റിയിട്ട് പോകണ്ട വിചാരിച്ചിട്ട് ഉമ്മാനെ വീട്ടിലെത്തിച്ചിട്ട് രാത്രിയിൽ ശനി 2-ാം തീയതി രാത്രിയിൽ ഉമ്മാനെ വീട്ടിലെത്തിച്ചു. 3-ാം തീയതി പോവണ പോവണ്ടേ എന്നുള്ള തീരുമാനം ഇവിടെ പാർട്ടിയിൽ നിന്ന് വന്നിരുന്നു, നിങ്ങൾ ഇലക്ഷന് പങ്കെടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇലക്ഷന് ഇപ്പോൾ പ്രാധാന്യം ഉണ്ടോ? മറ്റേത് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ്, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് 2-3 എണ്ണം വന്നല്ലോ. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് വലിയ പ്രാധാന്യം ഉണ്ടോ? അത് പിന്നെ 19 ആൾ അവരുണ്ടല്ലോ. പിന്നെ നമ്മളിത് ഇനി 8 ആയാലും 9 ആയാലും എന്തായാലും നമ്മളതല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞാനൊരാൾ മാറിക്കണോട് കുഴപ്പമില്ല. ഇത് ഫിക്സ് ചെയ്തൊരു ടൂറുണ്ട്, മക്കളൊക്കെ റെഡി ആയതാണ്. അതുകൊണ്ട് ഞാൻ പാർട്ടിയിലുള്ളവരെ തന്നെ അറിയിച്ചത്, ഇങ്ങനെ പോവേണ്ട ഒരു ആവശ്യമുണ്ട് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ മാക്സിമം ഒഴിവാക്കാവും നല്ലത്, വെറുതെ ഇതൊരു വിഷയമാക്കി തീർക്കണ്ടെന്നും അവരും പറഞ്ഞു. അങ്ങനെ ഞാൻ രാത്രി 12 മണി സമയം വരെ മോന് ഇപ്പോൾ വിദേശത്ത് നിന്ന് വന്നാണ്, ഓന് ഇവിടെ ഒരു കളി എന്തുകൊണ്ട് പറഞ്ഞിട്ട് പോയിരുന്നു, പിന്നെ ഉമ്മാനെ കൊണ്ടാക്കി വന്നതിന് ശേഷം. അപ്പോൾ അവന് വന്നത് 12 മണി കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ രാവിലെ പോകണ്ട, വേണ്ട, ഇവരും ഇങ്ങനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് പോവണ്ട പറഞ്ഞു. ആ ലെവലിലാണ് കെടുന്നത്. കെടുന്ന സ്പോട്ടിൽ മുതൽച്ച് മക്കൾ പറഞ്ഞു തുടങ്ങി, ഇത് ബാഗൊക്കെ നിറച്ച് വെച്ചതുണ്ട്, 2-ാം തീയതിക്കത്തെ ടൂറിന് നിറച്ച് വെച്ചതാണ്. ഇത് കാണിച്ചു തന്നിട്ട് പറഞ്ഞു, എന്താ എന്നും നിങ്ങൾ ഇങ്ങനെ തന്നെയാണ് ടൂറെന്ന് പറഞ്ഞിക്കാണ്ട് പറ്റിക്കുകയാണ്, ഇത് പോവാതിരിക്കാൻ പറ്റില്ല, പോവുക എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേണ്ട, ഇവരൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു എലക്ഷനോ ഇതോ ഒന്നും സത്യം പറയാലോ ഒരിതായിട്ട് തോന്നിയില്ല. പക്ഷേ ഇന്നാലെ ഇനി പാർട്ടിക്ക് എന്തെങ്കിലും വിഷമം വരുന്നുണ്ടെങ്കിൽ വേണ്ട എന്നുള്ളൊരു തീരുമാനം, അങ്ങനെ രണ്ട് മനസ്സെറ്റാണ് കിടുന്നത്. പിന്നെ മക്കളിങ്ങനെ പറഞ്ഞു പോവാ പോവാന്ന്. അങ്ങനെ രാവിലെ സാധാരണ സമയത്ത് നീറ്റിൻ്റെ ശേഷമുള്ള പോക്കാണ് പോയത്. അത് ഇവിടുന്ന് അങ്ങോട്ട് കോഴിക്കോടൊക്കെ വിട്ടതിന് ശേഷം ഞാൻ ഇതൊന്നും അറിയില്ല. എന്താ വെച്ചാൽ വയനാട് ഞങ്ങളെ ബന്ധു വീടുണ്ട്, ഒരു പ്രായമായ സ്ത്രീയുണ്ട്, അവരെ ഞങ്ങളൊന്ന് സന്ദർശിക്കുക, പാവങ്ങളാണ്. അപ്പോൾ നമ്മൾ മോൻ വന്ന നിലയിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വിദേശത്ത് നിന്ന് വന്ന സമയത്തും പോയിട്ടുണ്ട്. ഇപ്പോഴും ആ ഒരു ലക്ഷ്യമായിരുന്നു ഉണ്ട്, അവരെ ഒന്ന് കാണാം. അതിന് ശ്വാസം മുട്ടലും ഹോസ്പിറ്റലൊക്കെ ആവലുണ്ട്. ഇപ്പോഴും ഹോസ്പിറ്റലിലായിരുന്നു, ഡിസ്ചാർജ് ആയി എന്ന് പറഞ്ഞ് അവിടുന്ന് വിളി വന്നിരുന്നു.
അപ്പോൾ അവിടെ ഒന്ന് സന്ദർശിക്കാന്നാണ് മെയിന്. അത് വയനാട് ഒരു അമ്പലവയൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവരുടെ അടുത്തേക്കാണ് ഞങ്ങൾ നേരെ പോയത്. അവരെ കണ്ടു, അവർക്ക് ഇങ്ങനെ നിന്ന് കുറച്ച് സമയം അവരുടെ അടുത്ത് ചിലവഴിച്ചു. പിന്നെ കുട്ടികളെ ടൂറാക്കിയത് വൈകിട്ടാണ്. പിറ്റേന്ന് രാവിലെ അവിടെ സാധനമൊക്കെ സന്ദർശിച്ച് വൈകിട്ട് ഞങ്ങൾ തിരിച്ചും ചെയ്തു. അങ്ങനെ 2 ദിവസത്തെ ടൂറാണ് പോയത്.
ഇത് ലീഗിൻ്റെ ഒരു വിഭാഗം നിങ്ങളെ പ്രലോഭിപ്പിച്ച് സാമ്പത്തികമായി തന്ന് കൊണ്ടുപോയതാണ് എന്നാണ് പ്രത്യേകിച്ചും Kottakkal അറിയുന്നത്.
അത് എന്നെ സംബന്ധിച്ചിടത്തോളം അറിയില്ല. കാരണം ഞാൻ ഡിസംബർ 27-ന് മലമ്പുഴ ഒരു ടൂറ് പോയിട്ടുണ്ട്. എൻ്റെ മകൻ വന്ന സ്ഥിതിക്ക് വന്ന സമയത്താണ് ഞങ്ങൾ ടൂറ് പോകല്. ലാസ്റ്റൊക്കെ ആകുമ്പോൾ മക്കൾ വന്ന അതിൻ്റെ ഒരു ഇതുണ്ടാവുമല്ലോ. അവൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞങ്ങൾ ഫാമിലി സമേതം 2 ദിവസം പിന്നെ ഇവിടെ പോയി, മൂന്നാർ പോയി കഴിഞ്ഞ ലീവിൽ ഓൻ വന്ന സമയത്ത്. അതേമാതിരിക്കത്തെ ഒരു മൈൻഡിലെ എൻ്റെ ചിന്തകളിൽ അത് വന്നിട്ടുള്ളൂ. പാർട്ടിക്ക് നാണക്കേടായി വിഷമായി എന്നുള്ളതൊക്കെ പിന്നെ പിന്നെ വന്ന ഓരോ മെസ്സേജുകളും ഇതൊക്കെയാണ് എന്നെ ഇതാക്കിയത്. എന്നെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഞാൻ LDFൽ മത്സരിച്ച് ജയിച്ചതാണ്. ഓരോ കൗൺസിലറാണ്, അവരാണ് എന്നെ ആക്കിയിട്ടുണ്ട്. രാഷ്ട്രീയമില്ലാത്ത എന്നെ ഞാൻ LDFോ UDFോ എന്ന് അറിയാതെ നിൽക്കുന്നൊരു വ്യക്തിയായിരുന്നു. അത് LDFക്ക് ഇന്നവർ ആനയിച്ചു. അതിൻ്റെ കൂടെ എല്ലാ ഡീറ്റെയിൽസും ആ പണ്ടത്തെ നിങ്ങൾക്ക് അറിയണതല്ലേ. അതിൻ്റെ ഒരു ഭാഗമായിക്കാണ്ട് ഞങ്ങൾക്കറിയില്ല എന്തെങ്കിലും പിന്നെ അമർത്ത് എന്തെങ്കിലും കളികളുണ്ടോ എന്നുള്ളത്. എന്നെ സംബന്ധിച്ചൊന്നുമില്ല.
എന്തായാലും ഇടതുപക്ഷത്തിൻ്റെ കൂടെ തന്നെ ഉറച്ച്
ഇടതുപക്ഷം ഞാൻ 5 വർഷം അന്ന് ഞാൻ മനുഷ്യൻ്റെ വാക്ക് തെറ്റിക്കുക എന്നുള്ളൊരു പ്രവൃത്തി എന്നിൽ ഉണ്ടാവില്ല. അത് ഞാൻ എന്തായാലും ചെയ്യൂല. അവരെ കൂടെ തന്നെയാണ് ഈ 5 വർഷക്കാലം ഞാൻ അന്നേ പറഞ്ഞതാണ്. ഇത് ഇനിയിപ്പോൾ 3 കഴിഞ്ഞു, ഇനി 2 തികച്ചും ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസമില്ല. കാരണം ഇലക്ഷൻ ഇതും വന്നാൽ കുറച്ച് മാസങ്ങളേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുവരെ ഞാൻ എന്തിനാ അവരെ പിണക്കേണ്ടതോ അവരായിട്ടുള്ള അഭിപ്രായ വ്യത്യാസമോ ഒന്നുമില്ല. ഞാൻ പോണത് അവർക്കറിയായിരുന്നു. അവരെന്നോട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു മക്കൾ റെഡിയായി, അതിൻ്റെ അടിസ്ഥാനത്തിലൊന്ന് പോവാം.
നേരത്തെ CPMൻ്റെ പല ആളുകളോടും ഇത് അല്ലെങ്കിൽ വാർഡ് കമ്മിറ്റിയിലുള്ള ആളുകളോടൊക്കെ ഇത് മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
CPMൻ്റെ ആളുകളോടൊക്കെ പറഞ്ഞത് തന്നെയാണ്. ആ സമയത്തും ഞാൻ വിളിച്ച് പറയിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞിരുന്നു, രാത്രി ഞങ്ങളെ കൗൺസിലേഴ്സ് ഫ്രണ്ട്സുകളിൽ നിന്ന് വിളി വന്നിരുന്നു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഏയ് എന്ത് എലക്ഷൻ, എന്നെ സംബന്ധിച്ച് രാഷ്ട്രീയം അങ്ങനെയാണ്. എന്തായാലും പറയാലോ, ഞാൻ LDFിലാണെങ്കിലും എന്തിലാണെങ്കിലും എന്നെ സംബന്ധിച്ചും എൻ്റെ വീട് സംബന്ധിച്ചുള്ള രാഷ്ട്രീയം ഈ വാർഡിലുള്ള എല്ലാവർക്കും അറിയണതാണ്. ഞാൻ അങ്ങനത്തെ ഒരു കടുത്ത രാഷ്ട്രീയ പ്രതിനിധിയൊന്നും അല്ല, സത്യം പറയണല്ലോ, അങ്ങനല്ല. ഞാനിപ്പോൾ ഇവരെ കൂടെ നിന്നിട്ടുള്ളത് ആ 5 വർഷക്കാലം ഞാൻ തികച്ചും അവരെ കൂടെ തന്നെ നിൽക്കാനും ഇനി അങ്ങോട്ടുള്ള എല്ലാ പ്രവർത്തനവും ഞാൻ അവർക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്. എന്നോട് പിന്നെ എന്താണ് കാരണം ചോദിച്ചിട്ട് ലെറ്റർ തന്നിട്ടുണ്ട്,
കാരണം പാർട്ടി
പാർട്ടി ലെറ്റർ തന്നു, ഇന്നാണ് തന്നത്. എന്താണ് നിങ്ങൾ അന്ന് ഇങ്ങനെ പോകാനുള്ള കാരണം എന്നുള്ളത് പാർട്ടിനെ അറിയിക്കണമെന്ന് പറഞ്ഞിട്ട് അത് അതിൻ്റെ ഒരു നിയമവശത്തു കൂടിയുള്ള ആണെന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, ഞാൻ അന്ന് അറിയിച്ച പോലെ തന്നെ എനിക്ക് ഇപ്പോഴും പറയാനുള്ളത്, നമുക്ക് നമ്മളെ കുടുംബം, മക്കൾ, ഇതാണ് പ്രാധാന്യം. അത് കഴിഞ്ഞ് രാഷ്ട്രീയത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ വീട്ടിൽ രാഷ്ട്രീയമില്ല, വീട്ടിൽ നല്ല നമ്മളെ ഈ കുടുംബത്തിൽ അങ്ങനത്തെ ഒരു രാഷ്ട്രീയം നമ്മളെ വീട് സംബന്ധിച്ചുള്ള ആളുകൾക്കൊന്നും ആർക്കും രാഷ്ട്രീയമില്ല.
നമ്മൾ മക്കൾ മോനാണെങ്കിലും ഹസ്ബൻഡാണെങ്കിലും അങ്ങനെയല്ല.
അപ്പോൾ ഈ കാര്യം പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ CPM-നെ ഇങ്ങനെ ഒരു തേജോവധം ചെയ്യുന്ന ഒരു സാഹചര്യം നിലവിൽ മുസ്ലിം ലീഗ് കഴിഞ്ഞ ഡിസംബർ 6-ന് ചെയ്തത് തിരിച്ച് ജനുവരി 3-ന് തിരിച്ച് നൽകിയെന്ന നിലപാടിലാണ് മുസ്ലിം ലീഗ് ഉള്ളത്. അത് ഈ വാർത്തകളൊക്കെ കേട്ടപ്പോൾ എന്ത് തോന്നി?
ശരിക്കും വിഷമം തോന്നി. കാരണം നമ്മൾ അങ്ങനത്തെ ഒരു കണ്ടീഷനിൽ പോയതല്ല. അതുകൊണ്ട് ഇന്നാലെ പാർട്ടിക്കൊരു വിഷമം വന്നോ എന്നുള്ളത്. കാരണം ഞാൻ ഈ ഇലക്ഷൻ സമയത്ത് നിന്നതും മത്സരിച്ചതും ഞാനൊരു രൂപ പോലും മുടക്കിയിട്ടോ ഞാനൊരു സ്ഥാനാർത്ഥിയായിട്ടോ വന്ന ഒരു ആളല്ല. അവരായിട്ട് എന്നെ പുറത്തേക്ക് തള്ളിയതാണ്. ആ ജയം എന്തോ എൻ്റെ തലയിൽ വന്നു. ആ വിജയം അത് ആ 5 വർഷം അവരെ കൂടെ തന്നെ കൊണ്ടുപോകും, അതുറപ്പാണ്.
പ്രത്യേകിച്ച് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ലീഗിൻ്റെ ഏതെങ്കിലും ആളുകളുമായി സംസാരിക്കുകയോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ലീഗിനെ സംബന്ധിച്ച് എന്നെ ഒരാളും കോണ്ടാക്ട് ചെയ്തിട്ടില്ല. അങ്ങനെ എന്നോട് ടൂർ പോവാൻ പറഞ്ഞിട്ടും വിളിച്ചിട്ടില്ല. ഇതിൻ്റെ കാര്യങ്ങളൊന്നും തന്നെ പറഞ്ഞിട്ട് ഇനി ടൂർ കഴിഞ്ഞ് വന്നിട്ടും ഇന്നെ ലീഗ് നേതൃത്വത്തിൽ നിന്ന് ഒരാളും എൻ്റെ ഫോൺ കോണ്ടാക്ട് എടുത്താൽ നോക്കിയാൽ അറിയാം, ഒരാളും എന്നെ വിളിച്ചിട്ടില്ല. ഒരു നേതാക്കന്മാരോ ലീഗിൻ്റെ ഒരു ആൾക്കാരും എന്നെ അറിയിച്ച് ഒന്നും വിളിച്ചിട്ടില്ല. അതാണ്.
ഇപ്പോൾ CPM-ൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ യാത്ര പോയതിനെ കുറിച്ചിട്ട് മോശമായ രീതിയിൽ ചിത്രീകരിക്കുകയോ കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അങ്ങനത്തെ ഒരു നടപടി ഞാൻ, കാരണം അവരെന്നെ അങ്ങനെ ചിത്രീകരിക്കാൻ പറ്റില്ല. ഞാൻ ആ യാത്ര ചെയ്യുന്ന സമയം വരെ അവരോട് സംസാരിച്ചതാണ്. എൻ്റെ മക്കളെ ഇതിനു വേണ്ടിയിട്ട് ഞാൻ നിന്നിട്ടുണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ, എന്നെ സംബന്ധിച്ചും ഈ ഇലക്ഷനേക്കാളും ഞാൻ പറഞ്ഞ വീട്ടു രാഷ്ട്രീയം ഇല്ലാത്തതുകൊണ്ട് കുടുംബത്തിന് പ്രാധാന്യം കൊടുത്തു.
കുടുംബത്തിന് വേണ്ടി.
എൻ്റെ മക്കൾ ഇതിൽ ആ ഒരു പോക്ക് പോയി. അതാണ് ഞാൻ ഡിസംബർ 27-ന് ഞാൻ മലമ്പുഴ പോയതും ഈ മക്കളെ പ്രഷർ കൊണ്ടാണ്. അല്ലാതെ എനിക്കങ്ങനത്തെ ഒരു ടൂറോ ഒരു താല്പര്യം ഉള്ളതുകൊണ്ടല്ല. മക്കൾ എന്നും ഇങ്ങനെ പോവണം, പിന്നെ ഇവൻ പോയാൽ ഞങ്ങൾക്ക് വണ്ടി ഓടിക്കാനോ അങ്ങനെ പോകാനൊന്നും ഒരാളില്ല. അപ്പോൾ പിന്നെ മറ്റുള്ളവരെ ആശ്രയിക്കണ്ടേ. മകനുള്ളതിൻ്റെ ഭാഗമായിക്കാണ്ട് പോയതാണ്.
കോട്ടക്കൽ നഗരസഭയിൽ ജനുവരി 3-ന് നടന്ന അധ്യക്ഷ ഉപാധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെ ഒന്നാം വാർഡ് കൗൺസിലർ അടാട്ടിൽ റഷീദ പുലർച്ചെ ടൂർ പോയത് മുസ്ലിം ലീഗ് നേതാവിന്റെ രഹസ്യ നീക്കത്തെ തുടർന്നാണെന്ന വിവാദത്തിന് മറുപടി പറയുകയായിരുന്നു കൗൺസിലർ. താൻ ഇടതുപക്ഷത്തോടൊപ്പം ഉറച്ചു നിൽക്കുമെന്നും തന്നെ വാർഡിൽ വിജയിപ്പിച്ചത് ഇടതുപക്ഷമാണെന്നും നേതൃത്വത്തെ അറിയിച്ചാണ് താൻ യാത്ര പോയതെന്നും അടാട്ടിൽ റഷീദ കൂട്ടിച്ചേർത്തു. അതേസമയം CPM ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ലോക്കൽ കമ്മിറ്റി ഇത് സംബന്ധിച്ച വിശദീകരണവും റഷീദയോട് ചോദിച്ചിരുന്നു. വരും ദിവസങ്ങളിൽ അതിന് താൻ മറുപടി നൽകുമെന്നും അവർ നവാ ന്യൂസിനോട് കൂട്ടിച്ചേർത്തു. News bureau, Kottakkal.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.